ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനിട്ട ഷുഗർ പൊടിയും കൊണ്ട് ഷുഗർ പൊടിയും പിന്നെ ടൂത്ത് പേസ്റ്റും കൊണ്ടുള്ള വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നൊരു പുതിയ പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോ കണ്ടവർ തന്നെ എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മൾ സ്റ്റീൽ പാത്രത്തിനകത്ത് നമ്മുടെ സാധാരണ ഷുഗർ നമുക്കിട്ട് പിന്നെ പാത്രം കഴുകാമോ എന്ന്. ഞാൻ ഇതൊന്ന് ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഞാനങ്ങനെ പിന്നെ പുതിയ ഷുഗർ ഇട്ട്, നമ്മുടെ സാധാരണ ഷുഗർ പൊടിക്കാത്ത ഷുഗർ ഇട്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ആ പരീക്ഷണം ഇപ്പോൾ നടത്താൻ പോവാണ്. ഇത് എൻ്റെ പുതിയ ചീനച്ചട്ടിയാണ്. ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചതേ ഉള്ളൂ. നിറമൊക്കെ ഇതിനകത്ത് ഉണ്ട്. പക്ഷേ സ്റ്റീൽ പാത്രം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എന്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരു വല്ലാത്തൊരു പിന്നെ അത് തേച്ച് കഴിഞ്ഞ് നല്ല നിറം വരണമെങ്കിൽ പിന്നെ നമ്മൾ നല്ലതായിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴുകണം. അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യുന്ന സാധനമുണ്ട്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇന്നിത് പുതിയ പാത്രം തന്നെയാണ്. ഇതിന് മുമ്പ് കാണിച്ചതൊന്നും പുതിയ പാത്രങ്ങളല്ലായിരുന്നു. സ്റ്റീൽ പാത്രം നമ്മൾ വർഷങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ തിളക്കമൊക്കെ. ഞാനങ്ങനെ നല്ലതായിട്ട് തന്നെ സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ്. ഇതിപ്പോൾ പുതിയ പാത്രം തന്നെയാണ്. ഇന്ന് രാവിലെ ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പാത്രം പിന്നെ അൺഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പാത്രത്തിനകത്ത് ഞാൻ കുറേ വെജിറ്റബിള് ഒലിവ് ഓയിലിനകത്തിട്ട് വഴറ്റിയെടുത്തു. അത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, സോപ്പൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് സാധാരണ ഷുഗർ ഇട്ട് ഇത് പിന്നെ നല്ലതുപോലെ ക്ലീൻ ആകുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചതങ്ങ് കളയാം. നമുക്കിനി സാധാരണ ഷുഗർ ഞാനിനി പാത്രത്തിനകത്തോട്ട് ഇടാൻ പോവാണ്. സോപ്പ് ഒന്നും തന്നെ ഇടുന്നില്ല. കുറച്ച് സാധാരണ ഷുഗർ, ഇതിപ്പോൾ ഇത് ഓർഗാനിക് ഷുഗറാണേ ഉള്ളൂ. ഏത് ഷുഗറാണേലും നമുക്ക് ഷുഗർ ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് ഒന്ന് എളുപ്പം തന്നെ അത് മെൽറ്റാവും. ഒരു സ്വല്പം വെള്ളം ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു ഒരു ഇത്രയും ഇത്രയും ഷുഗർ ഇട്ടിട്ടുണ്ട്. അത് എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചതിനനുസരിച്ചാണ്, ചോദിച്ചതും പ്രകാരമാണ് ഞാനിപ്പോൾ ഇത് ഷുഗറും കൊണ്ട് ക്ലീൻ ചെയ്ത് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഷുഗറും കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ നോക്കാം എന്നാണ്, ഞാൻ തന്നെ പരീക്ഷണം നടത്താമെന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നോക്കാം ഇതും വിജയിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ഷുഗർ പൊടി ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ പേസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. കുറച്ചും കൂടെ സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇനി ഒരു സ്വല്പം നമ്മൾ ഇങ്ങനെ പോറലൊക്കെ, എനിക്കും അറിയത്തില്ല ഇത് പോറൽ വരുമോ, അതുകൊണ്ട് ഞാനിവിടെ സ്വല്പം ഒന്ന് ഒരു തുള്ളി വെള്ളം കൊണ്ട് ഇപ്പം തന്നെ അത് അലിഞ്ഞു. പഞ്ചസാരയല്ലേ, വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അലിഞ്ഞു വരും. കണ്ടോ, അലിഞ്ഞിട്ടുണ്ട്. പരീക്ഷണമാണ്, അല്ലാതെ ഞാൻ വിചാരിച്ചത് ഇനി പോറൽ വരുമോ എന്നൊക്കെ എനിക്കും പേടിയുണ്ട്. പക്ഷേ ഷുഗർ നമുക്ക് ഇട്ടുടനെ അലിഞ്ഞിട്ടുണ്ട്. പേസ്റ്റ് ഇടാതെ ഉള്ള പരീക്ഷണമാണ് നോക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പേസ്റ്റ് ഇടാം, പക്ഷേങ്കിൽ പേസ്റ്റ് ഇടാതെ ഒന്ന് ഇട്ട് കഴുകി നോക്കട്ടെ കേട്ടോ. ആ എണ്ണ എണ്ണമയം ഒക്കെ പോയി നല്ല ക്ലിയർ ആവണം, അതാണ് നമുക്ക് വേണ്ടത്.
നോക്കട്ടെ, ഒന്ന് കഴുകി നോക്കട്ടെ, അത്രയും എണ്ണമയം പോയോ എന്നാണ് നമുക്കറിയേണ്ടത്. എണ്ണമയമൊക്കെ പോകുന്നുണ്ട് കണ്ടോ, എണ്ണമയമൊക്കെ പോയി. എന്നാലും ഓക്കെ, ഞാനിനി അതേ ഷുഗറും പിന്നെ നമ്മുടെ പേസ്റ്റും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകാൻ പോവാണ്. എന്നാലും അത്രയും അങ്ങോട്ട് ഷുഗർ പൊടിയുടെ അത്രയും അങ്ങോട്ട് പോയിട്ടില്ല. എന്നാലും ഞാൻ ഇനി ഇച്ചിരി പേസ്റ്റും കൂടെ ഇട്ടൊന്ന് കഴുകി നോക്കട്ടെ. സാധാരണ ഷുഗറും പേസ്റ്റും കൂടെയാണ് ഇടാൻ പോകുന്നത്. അത് നമുക്കതിൻ്റെ വ്യത്യാസം അറിയാം. ഷുഗർ പൊടി തന്നെ ഇട്ടപ്പം കുറച്ചും കൂടെ എണ്ണമയം പോയായിരുന്നു. ഇതിനകത്ത് ഒലിവ് ഓയിലിൻ്റെ എണ്ണമയം ഉണ്ടായതുകൊണ്ട് നല്ലതുപോലെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ ഞാൻ സ്വല്പം പേസ്റ്റ് ഇട്ടു. എന്നിട്ട് നമുക്ക് നോക്കാം, ഷുഗറും പേസ്റ്റും കൂടെ നോക്കാം. ആദ്യം ഞാൻ ഷുഗർ തന്നെയാണ് ഇട്ടത്, നമ്മുടെ സാധാരണ ഷുഗർ. ഇനി ഷുഗറും പേസ്റ്റും കൂടെ ഇട്ട് നോക്കാം അതിൻ്റെ വ്യത്യാസം എന്തുവാണ്. ഷുഗറും പേസ്റ്റും കൂടി ഇട്ടപ്പോൾ, സാധാരണ ഷുഗറും പേസ്റ്റും കൂടി ഇട്ടപ്പോൾ നല്ലതുപോലെ ക്ലിയർ ആവുന്നുണ്ട് കേട്ടോ. സാധാരണ ഷുഗർ ഇട്ട ഇട്ടതിൻ്റെ തന്നെയല്ല വ്യത്യാസം, ആ ഒരു വ്യത്യാസമല്ല, നല്ലതുപോലെ തന്നെ ക്ലിയർ ആവുന്നുണ്ട്. നമ്മൾ സാധാരണ ഷുഗറും പൊടിക്കണമെന്നൊന്നുമില്ല, ആ പേസ്റ്റും കൂടി ഇട്ടാൽ മതി. കണ്ടോ, നിങ്ങളുടെ മുന്നേ വെച്ച് ഞാനും പരീക്ഷണം നടത്തുവാണ്. ആദ്യം ഷുഗർ തന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര ഓയിലൊന്നും അധികം അങ്ങോട്ട് പോയില്ല. പേസ്റ്റും നമ്മുടെ സാധാരണ ഷുഗറും സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് കഴിയാൻ മതി. ഇത് പുതിയ പാത്രം തന്നെയാണ്, നല്ലേലും തിളങ്ങിയിരിക്കും. പക്ഷേങ്കിൽ ഈ ഓയിലും ഒക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ സോപ്പിട്ടാലൊന്നും അത്ര അങ്ങോട്ട് പോയി കിട്ടത്തില്ല. ഇനി സ്റ്റീൽ പാത്രം ഒന്നും അങ്ങനെ അടുക്കി പിടിക്കുന്നതൊന്നും അല്ല. പക്ഷെ അടുക്കി പിടിക്കാതെ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കഴുകി വെക്കാമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നല്ല തിളങ്ങി തന്നെ ഇരിക്കും. അത് ആ പേസ്റ്റ് ഇട്ടപ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള വ്യത്യാസം വന്നത്. ഇനി നമുക്കൊന്ന് കഴുകി നോക്കാം. ഒത്തിരി നേരം ഞാൻ ഉരച്ചിട്ടൊന്നുമില്ല, നമുക്കൊന്ന് കഴുകി നോക്കാം. എങ്കിൽ നിങ്ങളിത് സാധാരണ ഷുഗറും പിന്നെ നമ്മുടെ പേസ്റ്റും കൂടെ ഇച്ചിരി ഇട്ടൊന്ന് കഴുകിയാൽ മതി. എണ്ണമയൊക്കെ പോയി നല്ല ക്ലിയർ ആവും. കഴുകുമ്പം തന്നെ നമുക്കറിയാം എങ്ങനെ ഇരിക്കുമെന്ന്. ഇനി പുതിയ പാത്രമൊന്നോ പഴയ പാത്രമൊന്നും ഒന്നുമില്ല. സ്റ്റീൽ പാത്രം എങ്ങനെയും നമുക്ക് നമ്മൾ കഴുകുന്നതിനനുസരിച്ചിരിക്കും. അത് വർഷങ്ങളായിട്ട് എൻ്റെ പതിനഞ്ച് വർഷമായ സ്റ്റീൽ പാത്രങ്ങൾ ഇപ്പോഴും തിളങ്ങി തന്നെ ഇരിപ്പുണ്ട്. ഇത് പുതിയ പാത്രം തന്നെയാണ്. ഇനി നമ്മൾ പുതിയതാണ് നമ്മൾ പുതിയതെന്ന് പറയും, പഴയതാണെങ്കിൽ പഴയതെന്ന് പറയും.
ഈ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്കേ ഉള്ളൂ ഇത്രയും ബുദ്ധിമുട്ട്. അല്ലാതെ നമ്മൾ ചട്ടിയോ പിന്നെ ഇരുമ്പിന്റെ ചട്ടിയോ നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ കഴുകുന്നതിനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. സോപ്പിട്ടാലും നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കാൻ പറ്റും. ഈ സ്റ്റീൽ പാത്രത്തെ നമ്മൾ സോ സോപ്പൊന്നും ഇട്ടാലും അടിക്കൊക്കെ പിടിച്ചാലും കുക്ക് ചെയ്യുന്നത്, അല്ലാത്തതൊന്നും കഴുകിയാൽ കുഴപ്പമില്ല. കുക്ക് ചെയ്യുന്ന പാത്രത്തിൽ ഓയിലും വല്ലാതൊരു നിറമായിരിക്കും. കണ്ടോ, നല്ല ക്ലിയറായി, എണ്ണമയൊക്കെ എല്ലാം പോയി സോപ്പൊന്നും ഇടാതെ തന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ പരീക്ഷണം ഇനിയിപ്പോൾ എനിക്ക് പറയാമല്ലോ, ആര് ചോദിച്ചാലും നമ്മുടെ ഷുഗർ ഇട്ടാൽ മതി. നമ്മുടെ ഷുഗറും പിന്നെ എന്തുവാ നമ്മുടെ പേസ്റ്റും കൂടി ഇട്ട് കഴുകണം. ഷുഗർ തന്നെ ഇട്ടാൽ കഴുകാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഷുഗറിൻ്റെ പൊടിയാണെങ്കിൽ അത് തന്നെ ഇട്ടാലും കഴുകിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പം മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ മൂന്ന് പരീക്ഷണങ്ങൾ നടത്തിയത്. ആദ്യത്തെ പരീക്ഷണം ഏറ്റവും നല്ല വിജയമായിരുന്നു. പിന്നെ ഷുഗർ പൊടിയും പിന്നെ പേസ്റ്റ്, ഇത് രണ്ടിൻ്റെയും കൂടെ പേസ്റ്റ് ഇടാ ഇട്ടാലേ നല്ലതായിട്ട് തിളങ്ങി വരത്തുള്ളൂ. പക്ഷെങ്കിൽ ഷുഗർ പൊടി തന്നെ ഇട്ട് നമുക്ക് കഴുകിയെടുക്കാം, പേസ്റ്റ് ഇല്ലെങ്കിൽ പോലും. അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ ഇത് മുഴുവൻ ഷുഗറും കൊണ്ടുള്ള കഴുകാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അത് നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. പിന്നെ പുതിയ പാത്രം ആയതുകൊണ്ട് വെട്ടിത്തിളങ്ങുമല്ല, പഴയ പാത്രം നമുക്ക് വെട്ടിത്തിളക്കി തന്നെ എടുക്കാം. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണിച്ചത് എൻ്റെ പഴയ പാത്രമാണ്, ഇത് പുതിയ പാത്രമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങളിതൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. Thank you, thank you everyone, thank you, bye bye, thanks for watching, bye.